നടൻ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേടിൽ പ്രതികളെ പിടികൂടാതെ ഒളിച്ചു കളിച്ച് ക്രൈംബ്രാഞ്ച്. ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷവും പ്രതികളുടെ അറസ്റ്റ് നടപടികൾ വൈകിപ്പിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളാണ് എന്ന ആക്ഷേപം. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ക്യു ആർ കോഡ് വഴി അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിലാണ് ക്രൈംബ്രാഞ്ച് നടപടി വൈകുന്നത്.
തിരുവനന്തപുരം ജില്ലാ കോടതിയും ഹൈക്കോടതിയും ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷവും അറസ്റ്റ് നടപടികൾ വൈകിപ്പിക്കുന്നു എന്നാണ് ഉയരുന്ന ആക്ഷേപം. മൂന്നുപേരും ക്രമക്കേട് നടത്തിയത് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ചോദ്യം ചെയ്യുവാനോ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുവാനോ ക്രൈംബ്രാഞ്ച് തയ്യാറായിട്ടില്ല. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് പലപ്പോഴായി അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി. ക്യു ആർ കോഡിൽ തിരിമറി നടത്തിയായിരുന്നു തട്ടിപ്പ്. സ്ഥാപനത്തിലെ ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർ ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. മൂന്നുപേരുടെയും ബാങ്ക് രേഖകളും ഡിജിറ്റൽ തെളിവുകളും പരിശോധിച്ചതിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ക്രമക്കേട് വ്യക്തമാവുകയും ചെയ്തു. തുടർന്നും പ്രതികളെ പിടികൂടാൻ വൈകുന്നത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ആക്ഷേപം. കേസ് ആദ്യം അന്വേഷിച്ചത് മ്യൂസിയം പോലീസാണ്. പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. രണ്ട് വിഭാഗങ്ങളുടെയും പ്രാഥമിക അന്വേഷണത്തിൽ മൂവരും ക്രമക്കേട് നടത്തിയതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് ആരോപണം. ജനം, തിരുവനന്തപുരം.